Bigg Boss Malayalam season six live update ആണ്. അങ്ങനെ പവർ റൂം ചലഞ്ചിങ് ഫൈനൽ ടാസ്കിൽ നിലവിലെ പവർ ടീമിനെ തകർത്ത് നമ്മുടെ മല്ലയ്യ ജിന്റോയുടെ നേതൃത്വത്തിലുള്ള ടീം വിജയിച്ചിരിക്കുകയാണ്. എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ പവർ റൂം ഭരണം തന്നെ പിടിച്ചടക്കിയാണ് മല്ലയ്യ കഴിവ് തെളിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെയും ജാസ്മിന്റെ നേതൃത്വത്തിലായിരുന്ന ടണൽ ടീം ഏറ്റവും പിന്നിലായിരുന്നു. എന്നാൽ ഈ ആഴ്ച ജിന്റോയെ ഒന്നിനും കൊള്ളില്ല, ടീമിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് പുച്ഛിച്ചു തള്ളി ഗബ്രിയുടെ മാനിപ്പുലേഷനിൽ പവർ റൂമിൽ കയറിപ്പറ്റിയ ജാസ്മിന്റെ മുഖത്തടിക്കുന്ന മറുപടിയാണ് ജിന്റോയുടെ ഈ വിജയം. അധികം ഒച്ചയും ബഹളങ്ങളും ഒന്നുമില്ലാതെ പതിയെ പടിപടിയായി ഓരോ മത്സരങ്ങളും വിജയിച്ച് വമ്പൻ ടീമുകളെന്ന് അവകാശപ്പെടുന്നവരുടെ മുന്നിലൂടെയാണ് ഇപ്പോൾ മല്ലയ്യ പവർ റൂമിന്റെ ഭരണം പിടിച്ചെടുത്തത്. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി നിലവിലെ പവർ റൂമിന്റെ പ്രകടനത്തിൽ തീർത്തും നിരാശരായ പ്രേക്ഷകർക്കും ബിഗ് ബോസിനും മികച്ചൊരു പ്രകടനത്തിലൂടെ വരും ആഴ്ചയിൽ പവർ റൂം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ ജിന്റോ, റസ്മിൻ, നിഷാന എന്നിവർ അടങ്ങുന്ന ടണൽ ടീമിന് സാധിക്കട്ടെ. അതുപോലെ മൂന്ന് കണ്ടസ്റ്റൻസ് മാത്രമാണ് ടണൽ ടീമിലുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്തയാഴ്ച ഒരു ക്യാപ്റ്റനെ കൂടി മാറ്റി നിർത്തിയാൽ ബാക്കി പതിനാല് കണ്ടസ്റ്റൻസിനെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനാൽ വരും ആഴ്ചയിൽ തീർത്തും മോശം പ്രകടനം നടത്തുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ നോമിനേഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. പ്രേക്ഷകർക്കും ഇത് നല്ലൊരു അവസരമാണ്. അപ്പോൾ കൂടുതൽ big boss അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.